Hi all, doctor Danish സലീമാണ്. Muscle കയറി എന്നൊക്കെ പറഞ്ഞ് നാട്ടുഭാഷയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളൊന്ന് സംസാരിക്കുന്നത്. കോച്ചിപ്പിടുത്തം ഇത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും വരാം. ഉറക്കത്തിലാണ് സാധാരണ വരാറുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും അച്ഛനുമായിട്ടൊരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്ത സമയത്ത് മസിൽ ഇങ്ങനെ ക്രാമ്പ് പിടിച്ച് വളരെ ബുദ്ധിമുട്ടും വളരെ വേദനയും അദ്ദേഹം സഹിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പേശി വലിവ് അല്ലെങ്കിൽ കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ മസിൽ കയറ്റം അല്ലെങ്കിൽ ഉരുണ്ട് കയറ്റം, മസിൽ ഉരുണ്ട് കയറ്റം എന്നൊക്കെ പല പേരുകളിൽ പറയുമെങ്കിലും ഇതിൻ്റെ വേദന അസഹനീയമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊരു പല ആളുകളിലും വീണ്ടും വീണ്ടും റിക്കറൻ്റ് ആയിട്ടും വരാറുണ്ട്. അപ്പോൾ കാരണങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, പരിഹാര മാർഗ്ഗങ്ങളും ഇത് വരാതിരിക്കാൻ എന്തൊക്കെ എക്സസൈസ് ചെയ്യണമെന്നുള്ളതും പറയുക. അപ്പോൾ ആദ്യത്തെ പ്രധാന കാരണം തണുപ്പും ചൂടും കഠിനമായ പ്രശ്നം വരാറുണ്ട്. അതായത് ചൂടത്ത് ഒത്തിരി നേരം നിൽക്കുകയാണ്, വിയർക്കുകയാണ്, നമ്മുടെ ബോഡിയിൽ നിന്ന് സോഡിയം കുറയുവാണെങ്കിൽ അങ്ങനെ വരാം. തണുപ്പത്ത് കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ വരാം. പിന്നെ വ്യായാമരഹിതമായിട്ടുള്ള ജീവിതശൈലി ഉണ്ടെങ്കിൽ വീണ്ടും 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 വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏറെ നേരം കാലിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും കമ്പ്യൂട്ടർ വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾ ഒത്തിരിയേറെ ഇരിക്കുകയാണ് നടക്കാത്ത രീതിയിൽ, അങ്ങനെ ചെയ്താലും വരാം. പിന്നെ ഞാൻ നേരത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമിത വിയർപ്പ് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുക, അതുപോലെ ഉപ്പടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. ഒത്തിരി വിയർക്കുന്നുള്ളവർക്ക് മാത്രമാണ്, അങ്ങനെ കഴിക്കാതെ ഇരുന്നാലും ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ തണുപ്പേൽക്കുന്ന ഒരു കോമൺ ഫാക്ടറാണ്, പ്രധാനമായിട്ടുണ്ടാകുന്നതാണ്. പെട്ടെന്ന് തണുപ്പ് ചൂടുള്ള ഒരു സമയത്ത് ഇരിക്കുന്നു, പെട്ടെന്ന് കാലിൽ തണുപ്പടിക്കുന്നു, അങ്ങനെ വന്നു കഴിഞ്ഞാലും പ്രോബ്ലം വരാം. ചില മദ്യപാനികളിൽ വരാറുണ്ട്, പുകവലിക്കുന്ന ആൾക്കാർക്ക് ഗർഭം ഗർഭകാലത്തൊക്കെ ഇത് വളരെ കോമൺ ആയിട്ട് വരാറുണ്ട്. പ്രമേഹം അൺകൺട്രോൾഡ് ആയിട്ട് നിൽക്കുകയാണ്, തൈറോയ്ഡ് രോഗം, അതുപോലെ പാരാതൈറോയ്ഡ് രോഗം, അപ്പോൾ അതിനൊക്കെ കാൽഷ്യത്തിൻ്റെ പ്രോബ്ലം വരും. അങ്ങനെയുള്ള ആളുകൾക്കും റിക്കറൻ്റ് ആയിട്ട് വീണ്ടും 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 ഈ പേശിപിടുത്തം പ്രോബ്ലമായിട്ട് വരാറുണ്ട്. അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഡോക്ടറിനെ കണ്ടിരിക്കണം, വേറെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കണം. വൃക്ക തകരാറുള്ള ആളുകളിലും ഇങ്ങനെ മസിൽ പിടുത്തം ഉണ്ടാകാറുണ്ട്. വെരിക്കോസ് വെയിൻ്റെ ആദ്യത്തെ സിംറ്റമായിട്ടൊക്കെ വരാറുണ്ട്, ഫസ്റ്റ് സിംറ്റമായിട്ട്. അപ്പം വീണ്ടും വീണ്ടും ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണുക. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന എല്ലാ മാർഗ്ഗങ്ങളും ശ്രദ്ധി ശ്രമിച്ചു കഴിഞ്ഞാൽ ഏക ഏകദേശം അത് ജീവിതത്തിൽ നിന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റും. ചില മരുന്നുകൾ കാരണമൊക്കെ ഈ ഇത് ഉണ്ടാവുന്നതുകൊണ്ടാണ് നമ്മളത് ചെക്ക് ചെയ്യണം, അതുകൊണ്ടാണോ ഉണ്ടാകുന്നത്. ചില ആസ്മയുടെ ഗുളികകൾ, ചില ഗുളികളൊക്കെ കഴിച്ചാൽ ഹോർമോൺ ഗുളികകൾ സ്ത്രീകൾ കഴിക്കുന്ന, അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മസിൽ പിടുത്തമൊക്കെ ഉണ്ടാവും. കാൽഷ്യത്തിൻ്റെ പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഡോക്ടറോട് കാണാനായിട്ട് പറഞ്ഞത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യമായിട്ട് നമ്മൾ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ മാക്സിമം നോക്കുക. കാരണം ആ വേദനയും ആ മസിലും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ വേദന ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സാവധാനം ഒന്ന് റിലാക്സ് ആയിരിക്കുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മനസ്സ് അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ശ്വാസം ബ്രീത്ത് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. വളരെ സാവധാനം ബ്രീത്തും ബ്രീത്ത് ഔട്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ഈ വെയിലത്താണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉപ്പിട്ട വെള്ളം കുടിക്കാം. വെയിലത്തായിട്ട് നല്ല വിയർത്തിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഉപ്പിട്ട വെള്ളം, നാരങ്ങ വെള്ളം കുടിക്കാം, മോര് വെള്ളം കുടിക്കാം ചെയ്യാം. പിന്നെ വ്യായാമം ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ നമ്മുടെ ബോഡി ചൂ ചൂടാക്കിയതിന് ശേഷം വേണം ചെയ്യാൻ. നല്ലോണം ചെറിയ ജോഗ് ചെയ്ത് നല്ല കൈയൊക്കെ വീശി നടന്ന് ഒന്ന് ബോഡി ചൂടായിട്ട് വ്യായാമം ചെയ്താൽ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് കോച്ച് പിടുത്തം ഉണ്ടായാൽ നമ്മൾ റിലാക്സ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ നമ്മൾ എതിർ ദിശയിലേക്ക് സ്ട്രെച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് മസാജ് ചെയ്യാനോ ശ്രമിക്കുക. എതിർ ദിശയിലോട്ട് വേറൊരാളെടുത്ത് പറയുന്നതാണ് ഏറ്റവും നല്ലത്. ചൂടോ തണുപ്പോ മാറി മാറി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു മൂന്ന് മിനിറ്റ് ചൂട് വയ്ക്കുക, അതിനുശേഷം തണുപ്പ് വയ്ക്കുക, അങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഈ മസിൽ പിടുത്തം പെട്ടെന്ന് കുറയും. അന്ന് എൻ്റെ ഫാദറിനെ ഞാൻ അങ്ങനെയാണത് മാറ്റിയെടുത്തത്. ഇനി നമുക്ക് മൂന്ന് എക്സസൈസ് ഉണ്ട്. ഈ മൂന്ന് എക്സസൈസ് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക മസിൽ പിടുത്തം ഒഴിവാക്കാനായിട്ട് പറ്റും. ഒന്ന് കാഫ് മസിൽ സ്ട്രെച്ച് എന്ന് പറയും. അതായത് നമ്മുടെ ബാക്കിലുള്ള കാഫ് മസിലിനെ സ്ട്രെച്ച് ചെയ്യാൻ നമ്മൾ ആദ്യം ഭിത്തിയോട് അഭിമുഖമായിട്ട് കൈ ഊന്നി നിൽക്കണം. എന്നിട്ട് ഒരു കാല് പിന്നിലേക്ക് നീക്കി സ്ട്രെച്ച് ചെയ്ത് നിൽക്കുക. അങ്ങനെ രണ്ട് മിനിറ്റ് നിൽക്കുക. അതിനുശേഷം മറ്റേ കാലും അതുപോലെ ചെയ്യുക. ഇത് ഞാൻ ഈ ഫോട്ടോ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അടുത്ത എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്വാഡ്രിസെപ്സിൻ്റെ മസിലിനുള്ള സ്ട്രെച്ചാണ്. ഇതിനായിട്ട് നമ്മൾ ഭിത്തിക്ക് നേരെ നിന്നതിന് ശേഷം ഒരു കാല് പിന്നിലേക്ക് നമുക്ക് മടക്കി നമ്മുടെ ഉപ്പൂറ്റി ഒരു പിൻഭാഗത്തേക്ക് നമ്മുടെ പിൻഭാഗത്തേക്ക് അമർത്തുന്ന രീതിയിൽ മാക്സിമം പറ്റുന്ന അത്രയും ചെയ്യുക. രണ്ട് മിനിറ്റ്. അതിനുശേഷം അടുത്ത കാല് ചെയ്യുക. ഇനി ഹാംസ്ട്രിങ് മസിൽ സ്ട്രെച്ച് ഉണ്ട്. ഒരു കാല് മടക്കി മറ്റേ കാല് നീട്ടി വെച്ചിരുന്നതിന് ശേഷം മുന്നോട്ടാഞ്ഞ് നമ്മളെ കാലിലോട്ട് പിടിക്കാൻ ശ്രമിക്കുക. ഇതിങ്ങനെ മൂന്ന് മസിലിനെയും സ്ട്രെങ്തൻ ചെയ്താൽ കുറേ നാൾ കഴിയുമ്പം നമുക്ക് ഒരിക്കലും ഈ മസിൽ പ്രോബ്ലം ഉണ്ടാവില്ല. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ട പ്രധാനമാണ്. ഈ വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് കാലുകൾക്ക് ചെറിയ ഈ പറഞ്ഞ ലഘു വ്യായാമങ്ങൾ, മൊത്തം എല്ലാം ചെയ്യാൻ പറ്റില്ല, കുറച്ച് സ്ട്രെച്ച് ചെയ്യുക. രണ്ട് മിനിറ്റൊന്നും ചിലപ്പോൾ ആദ്യം ചെയ്യാൻ പറ്റില്ല, പതുക്കെ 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 കൂട്ടിക്കൊണ്ടുവരിക. കണു തണുത്ത കാറ്റ് കാലിലടിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് നോക്കുക. പിന്നെ അങ്ങനെ അടിക്കുന്നുണ്ടെങ്കിൽ കോട്ടൺ വൂളിൻ്റെ സോക്സ് ഒക്കെ അവൈലബിൾ ആണ്. അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു മസിൽ പിടുത്തം ഒഴിവാക്കാനായിട്ട് വരും. പിന്നെ പാദം നമ്മൾ തൂക്കിയിടുന്ന, ചിലപ്പം കട്ടിലിൻ്റെ വെളിയിലോട്ട് ഇങ്ങനെ തൂക്കിയിടുന്ന സ്വഭാവമുണ്ട്, അങ്ങനെയുള്ളവരും ഒഴിവാക്കേണ്ടതാണ്. പിന്നെ നമുക്ക് തൈറോയിഡിൻ്റെയോ അല്ലെങ്കിൽ പാരാതൈറോയിഡിൻ്റെയോ പ്രോബ്ലം ഉണ്ടെങ്കിൽ ചിലപ്പം കാൽഷ്യം സപ്ലിമെൻറ്റോ അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യം വരും. അത് നിങ്ങൾ നോക്കിയതിന് ശേഷം തീരുമാനം എടുക്കേണ്ടതാണ്. പിന്നെ ശരിയായ പാദരക്ഷകളൊക്കെ നല്ലതാണ്. ഡയബറ്റിക് കൺട്രോളായി വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അസുഖം പൂർണ്ണമായിട്ടും തടയാൻ പറ്റും. ഇങ്ങനെ കാൽഷ്യം പ്രോബ്ലം ഉള്ള ആളുകളിൽ കാൽഷ്യം റിച്ച് ഫുഡ് കഴിക്കാൻ പറ്റും. കാൽഷ്യം അടങ്ങിയിട്ടുള്ള പാല്, അതുപോലെ മുട്ട പോലുള്ള സാധനങ്ങൾ, പാൽ വർഗ്ഗങ്ങൾ എല്ലാത്തിലും കാൽഷ്യം ഉണ്ട്. കഴി ഡോക്ടർ പറയുവാണ് കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കഴിക്കണമെങ്കിൽ പറയുവാണെങ്കിൽ മാത്രമേ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കഴിക്കാറുള്ളൂ. അല്ലാതെ ആവശ്യമില്ലാതെ വെറുതെ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ട ആവശ്യമില്ല. അത് വൃക്കയിലെ കല്ലും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഈ ഒരു കാര്യങ്ങൾ കാരണങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി, അതുപോലെ പരിഹാര മാർഗ്ഗങ്ങളും മനസ്സിലായിട്ടുണ്ട്. ഇത് ധാരാളം ആളുകളോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ് ഈ കാല് മസിൽ, പ്രത്യേകിച്ചും രാത്രിയൊക്കെ മസിൽ പിടിച്ച് എന്ത് ചെയ്യണം എന്നുള്ളത്. മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.